ഹലോ, അങ്ങനെ ദേ ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ ആ ഒരു പാർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു പെറ്റ്സ് പാർക്കിലേക്കാണ് കേട്ടോ. ഇവിടെയും നമ്മൾ അകത്ത് കിടക്കുന്നതിന് ടിക്കറ്റ് എടുക്കണം. ഒരുപാട് വെറൈറ്റി ആനിമൽസ് ഒന്നുമില്ല, എണ്ണം കുറവാണ്. പക്ഷെ നമ്മൾ കാണാത്തതായിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇഗ്വാന, ഒട്ടകപ്പക്ഷി, പിന്നെ ദേ ഈ ഒരു കുഞ്ഞാട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരുപാട് വെറൈറ്റി ഒന്നും ഇല്ലെങ്കിലും ഇതിൽ ഉയരം കുറഞ്ഞ ആട്, പശു അതിനൊന്നും ഞാൻ മുന്നേ കണ്ടിട്ടില്ല എവിടെയും. പിന്നെ സ്വർണ്ണ കീരി ഉണ്ടായിരുന്നു, ഒട്ടകം, കുതിര. ഇനിയിപ്പോൾ സീസൺ ആവാത്തതാണോ അതോ നമ്മൾ പോയ ടൈമിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, ആരും ഇല്ലായിരുന്നു, നമ്മൾ മാത്രമായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടി ആ പാർക്ക് തുറന്നു തന്ന ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പൈത്തനെ കണ്ടത്. ഇതിപ്പോൾ എല്ലാവരും മേലൊക്കെ വെച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന ഒരുപാട് കണ്ടിട്ടുണ്ട്. പൈത്തൺ മാത്രമല്ല കേട്ടോ, പിന്നെ ദാ ഈ ഒരു വെള്ള എലി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുഞ്ഞണ്ണാനും ഉണ്ടായിരുന്നു. നമ്മളാരും അതിനെ കൈകൊണ്ടൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് നേരെ പോയത് പിന്നെ ദാ അതിനകത്ത് തന്നെയുള്ള ഈ ഒരു ബേർഡ്സ് പാർക്കിലേക്കാണ് കേട്ടോ. ഇത് സംഭവം സൂപ്പറാണ് കേട്ടോ. അവരിതേ ഇങ്ങനെ കുറച്ച് സൂര്യകാന്തി വിത്ത് നമുക്ക് തരും. അത് നമ്മളിങ്ങനെ നീട്ടി കൊടുക്കുന്ന സമയത്ത് കുറേ ഇതാ ഇതുപോലത്തെ ലവ് ബേർഡ്സ് ഒക്കെ വന്ന് നമ്മളെ കയ്യിലിരുന്നത് കഴിക്കും. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതാ ഈ ഒരു വലിയ പഞ്ചവർണ്ണ തത്ത, ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ കുറച്ചൊരു ഡേഞ്ചറാണ്, വേറെ ഒന്നുമല്ല. അത് ഏട്ടൻ അതിനെടുത്ത സമയത്ത് ഏട്ടൻ്റെ ബട്ടൺ അത് കടിച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ചൊന്ന് പേടിയുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. പിന്നെ ഇതാ ഈ ഒരു മീനുകളുടെ ഈ ഒരു സംഭവം ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ ശ്രീയൂര് നല്ലതായിട്ട് പേടിയുണ്ടായിരുന്നു, എങ്ങനെയൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് സെറ്റാക്കിയതാണ് കേട്ടോ അവളെ. പിന്നെ ഇതാ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അരാപ്പയ്മ, അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് നല്ലൊരു മഴ കിട്ടി കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ പെയ്തൊരു മഴയായിരുന്നു, കാരണം മഴക്കാറോ അങ്ങനെ ഒന്നുമില്ല. കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു മിനിയൂട്ടി ഇരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും കേട്ടോ പെട്ടെന്ന് മഴ പെയ്തത്. പിന്നെ നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. അങ്ങനെ എല്ലാവരും ദേ കൂട്ടിലിട്ട അവസ്ഥയായിരുന്നു, കുറച്ചേരം അവിടെ കാത്തുക്കണ്ടി വന്നു. അതിൻ്റെ ഇടയിൽ ഇതേ ശ്രീയു വീണ്ടും പേടിയൊക്കെ മാറ്റിയിട്ട് അവളും കൂടെ ദാ പഞ്ചവർണ്ണ തത്തേനെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വെയിറ്റുള്ള സംഭവമാണ് കേട്ടോ, നമ്മൾ കാണുന്ന പോലെയല്ല. നമ്മൾ പോയ സമയത്ത് നല്ല വെയിലായിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഒരു കുടയുണ്ടായിരുന്നു. ആ ഒരു കുട വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കൂടെ എങ്ങനെയൊക്കെയോ കാറിലൊക്കെ കയറി നല്ലതായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നേരെ പോയത് ഇതാ കോട്ടക്കലുള്ള സൈനിലേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഇതാ സ്റ്റാർട്ടറായിട്ട് നമ്മൾ ഡ്രാഗൺ ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മഴ കാരണം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ദേ അവരവർക്ക് വേണ്ട ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു മൂവിയും കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ലക്കി ഭാസ്കറാണ്. അങ്ങനെ അതും കൂടെ കണ്ടിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ട്രിപ്പ് അവസാനിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.